ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
തിരുവില്വാമലയിൽ പത്ത് പവനോളം സ്വർണ്ണാഭരണം മോഷണം പോയി. എരവത്തൊടി വടക്കേ വീട്ടിൽ രമണി എന്നാളുടെ വീട്ടിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. അലമാരയിൽ സൂക്ഷിച്ച മാല, വള, നെക്ലേസ് തുടങ്ങി പത്ത് പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായത് തിങ്കളാഴ്ചയാണ് വീട്ടുകാർ അറിയുന്നത്. വാതിലോ അലമാരയോ കുത്തിപ്പൊളിക്കാത്തത് മൂലം പകൽ സമയത്താണ് കളവ് നടന്നത് എന്നാണ് സംശയിക്കുന്നത്. കൂടാതെ ഈ അലമാരയിൽ തന്നെ സൂക്ഷിച്ച മറ്റൊരു കവറിലുള്ള അഞ്ച് പവനോളം സ്വർണവും നഷ്ടപ്പെട്ടിട്ടില്ല. Pazhayannur police circle inspector P D Bijoy, additional S I Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും തൃശൂർ വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു.